എങ്ങനെ ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഹാഫ് എന്ന് പറയുമ്പോ നൈസാണ്. mammootty യൊക്കെ പറന്നായിരുന്നു വരുന്നത്.
ആ
mammootty കലക്കി, ഒന്നും പറയില്ല. ഇത് ഫസ്റ്റ് ഹാഫ് ഇങ്ങനെയാണെങ്കിൽ പിന്നെ സെക്കൻഡ് ഹാഫ് എന്താ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ
അപ്പൊ നമുക്ക് കണ്ടു അറിയാം സെക്കൻഡ് ഹാഫ് എന്താകും എന്നെല്ലാം നമുക്ക് കണ്ടറിയാം.
ഇന്റർവെൽ പഞ്ചൊക്കെ എങ്ങനെയുണ്ട്?
ഓ ഇന്റർവെൽ പഞ്ചാണ്, ഇടിച്ചു പടക സാധനമാണ്.
ഇന്റർവെൽ പഞ്ച് ആണ്, ഇന്റർവെൽ പഞ്ച് ആണോ?
നിങ്ങളെല്ലാരും വന്ന് കാണുക എന്ന് പറയും. ഫസ്റ്റ് നമുക്ക് എന്താ ഇനി തുടർ തുടർച്ചയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് അറിയണം. ആദ്യം കിട്ടിക്ക് കേട്ടാ, ഓളിത്തരം പറഞ്ഞല്ലേ, കിട്ടിക്ക് സാധനം കിട്ടിക്ക് കൊണ്ടുപോയി, mammootty കൊണ്ടുപോയി തിയേറ്റർ.
ആ ഓ, ഈ വർഷം വിഷു mammootty കൊണ്ടുപോകല്ലേ?
ഈ വർഷം അല്ലേ മോനെ? ആ, അല്ല, ഈ വർഷമില്ല, എല്ലാ വർഷവും അല്ല.
എല്ലാ വർഷവും
ഈ തിയേറ്റർ mammootty കൊണ്ടുപോയി, തിയേറ്റർ എല്ലാം കൊണ്ടുപോയി.
ഈ തിയേറ്റർ അല്ല.
ഇനി എത്ര സിനിമ mammootty യുടെ ഒക്കെ വരാൻ കിടക്കുന്നു.
ആ
ആ അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞാൽ നടക്കത്തില്ലല്ലോ.
ആ
ഇതിലും ഉയർച്ചയായിട്ട് വരട്ടെ.
എങ്ങനെ പറ, പറഞ്ഞോ.
തീപ്പൊരി പടം, തീപ്പൊരി പടം.
ആ ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്? പറ, പറഞ്ഞോ.
ഫസ്റ്റ് ഹാഫ് ആ നമ്മള് പ്രതീക്ഷിച്ചതിന്റെ അത്രയും അത്രയും വന്നിട്ടില്ല. ഒരു ഗെയിമിന് ഒരു ഗെയിമായിട്ടുള്ള ഒരു മൂഡിൽ നിൽക്കുകയാണ്. ഗെയിമാണ് മൊത്തത്തിൽ.
ഇന്റർവെൽ പഞ്ചൊക്കെ എങ്ങനെയുണ്ട്?
അത് അതിന് പിന്നെ ബി ജി എം ഒക്കെ നമ്മൾ പ്രതീക്ഷിച്ചാലും നല്ല രീതിയിലാണ് വരുന്നത്.
ആ അപ്പൊ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോ സെക്കൻഡ് ഹാഫ് കാണാനുള്ള ആകാംക്ഷ ഉണ്ടോ?
ആ, അതുണ്ട് അതുണ്ട് അത് തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ടോ?
എന്താന്ന് നോക്കിയിട്ട് എന്തായാലും.
First half first half സൂപ്പറാണ്.
First half super. പിന്നെ ആ ഏ ഇന്റർ പഞ്ചൊക്കെ കൊള്ളാം, സൂപ്പർ.
ഇന്റർവെൽ പഞ്ചൊക്കെ എങ്ങനെ? ഇന്റർവെൽ പഞ്ചൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പർ. ഈ വർഷം വിഷു തൂക്കമാവും അങ്ങോട്ട്.
അത് തൂക്കുമായിരിക്കും, കറണ്ട് അറിയത്തില്ല.
സെക്കൻഡ് ഹാഫ് കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ അല്ലേ?
ആ.
എങ്ങനെയുണ്ട് ഫസ്റ്റ് ഹാഫ്?
നല്ലൊരു പെർഫോമൻസ് ആണ് mammootty യുടെ.
ഫസ്റ്റ് ഹാഫ് സൂപ്പറാണ്.
ആ കിടു.
ഇന്റർവെൽ പഞ്ചൊക്കെ എങ്ങനെയുണ്ട്?
ആ, നല്ല രസമാണ് കണ്ടിരിക്കാൻ.
നല്ലതാണ്.
ഭയങ്കര നമ്മൾ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ടിരിക്കും.
സെക്കൻഡ് ഹാഫ് കാണാനുള്ള ആകാംക്ഷ ഉണ്ട്? ഇന്റർവെൽ പഞ്ച് ഉണ്ട്.
ഉണ്ട്, നല്ലപോലെ.
നല്ല പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു. കുഴപ്പമില്ല, നല്ല പടമാണ്.
ആ ഇന്റർവെൽ പഞ്ചൊക്കെ സൂപ്പറാണ്.
അടിപൊളിയാണ്.
അപ്പം ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോ സെക്കൻഡ് ഹാഫ് കാണാനുള്ള ആകാംക്ഷ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ടല്ലോ. mammootty ഈ വർഷം തൂക്കുവാ വിഷു.
വിഷു തൂക്കും എന്നാണ് എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാട്.
എങ്ങനെയുണ്ട് ഫസ്റ്റ് ഹാഫ്?
ഫസ്റ്റ് ഹാഫ് അടിപൊളി.
അടിപൊളിയാ. ഇന്റർവെൽ പഞ്ചൊക്കെ എങ്ങനെയുണ്ട്?
ഏ അഞ്ച് അടിപൊളി mammootty യുടെ കളിക്കള അഞ്ച് അടിപൊളിയല്ലേ?
ഇന്റർവെൽ പഞ്ചൊക്കെ എങ്ങനെയുണ്ട്? ഇന്റർവെൽ ആ സെക്കൻഡ് ഹാഫ് കാണാനുള്ള ആകാംക്ഷ.
ഏ അത് ആകാംക്ഷയോടെ ഇരിക്കുക.
സെക്കൻഡ് ഹാഫ് കാണാനുള്ള ആകാംക്ഷ ആണല്ലേ?
ആ.
ഹാഫ് എങ്ങനെയുണ്ട്?
പക്ഷേ കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്ന് മാത്രമേ ഉള്ളോ?
ആ, കൊള്ളാം കൊള്ളാം.
കൊള്ളാം. മോനെ ഇഷ്ടപ്പെട്ടാ ഫസ്റ്റ് ഹാഫ്? ഇഷ്ടപ്പെട്ടാ?